ഹലോ ഗായ്സ്, നല്ല മഴയത്ത് നല്ല ചൂട് ബജ്ജി കിട്ടിയാൽ എങ്ങനെയുണ്ടാവും? നല്ല അടിപൊളിയായിരിക്കും. നമ്മുടെ കുട്ടനല്ലൂർ നല്ല ചൂട് ബജ്ജി വെറും 10 രൂപയ്ക്ക്. ആഹാ, അന്തസ്. നമ്മുടെ കുട്ടനല്ലൂർ ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിൽ വെറും 10 രൂപയ്ക്ക് നല്ല ചൂട് ബജ്ജി, അതും അടിപൊളി ടേസ്റ്റിൽ. നല്ല സബോളയും പച്ചമുളകും പിന്നെ ഒരു അടിപൊളി ചമ്മന്തിയും, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ പോന്നോ ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിൽ, കുട്ടനല്ലൂർ ഗ്രൗണ്ടിൻ്റെ മുമ്പിൽ. ഇന്ന് ഞാൻ അവിടെ നിന്ന് കഴിച്ച ഒറ്റ ടിപ്പിന് കഴിച്ച 5 ബജിയാണ്. 2 മുളക് ബജി, 2 കായ ബജി, ഒരു മുട്ട ബജി. നല്ല ചൂട്ടോടെ വറുത്ത് കോരിയിട്ട് തന്ന നല്ല മുരുമുര ബജ്ജി. സംഭവം കിഡു ടേസ്റ്റാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ബജ്ജി ലവേഴ്സ് ആണെങ്കിൽ പോന്നോ, അടിപൊളിയാണ്, നല്ല കിഡു ടേസ്റ്റാണ്, സംഭവം അസാധ്യ ടേസ്റ്റാന്നേ. ഇനി നിങ്ങളൊരു ചായ ലവറാണെങ്കിൽ ഇവിടെ ചായയുണ്ട്. ഞാനൊരു ചായ ലവറല്ലാത്തതുകൊണ്ട് എനിക്ക് ചായ അത്ര ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ മെയിൻ ബജ്ജിയാണ്. നല്ല ചൂട് ബജ്ജി ഓൺ the സ്പോട്ടിൽ ഇവിടെ പൊരിച്ചു തരുന്നതുകൊണ്ട് ഞാനിവിടെ എപ്പോഴും ഉണ്ടാവും. ഒന്നരാടം എന്തായാലും എന്നെ നിങ്ങളിവിടെ കാണും. അതുകൊണ്ട് തന്നെ അടിപൊളിയാണ് ഇവിടുത്തെ ബജ്ജി. കണ്ട 5 എണ്ണാണ് ഒറ്റ ട്രിപ്പിലൊക്കെ ഞാൻ കഴിക്കുക. അതുകൊണ്ട് അടിപൊളിയാണ്, ഞാൻ ശരിക്കും പറയാം അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ. ഒരു വട്ടമെങ്കിലും ഇവിടെ വന്ന് എന്തായാലും കഴിച്ചു നോക്കണം, അത്ര അടിപൊളിയാണ്. ഞങ്ങൾ കൊയർ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സായിട്ടും അതുപോലെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് കമ്പനിയായിട്ടൊക്കെ വന്ന് കഴിക്കാറുണ്ട്. നല്ല അടിപൊളിയാണ്, നല്ല വൈബാണ് ഇവിടെ വന്നിരുന്ന് ബജ്ജി കഴിക്കാനൊക്കെ. അതുപോലെ നല്ല തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നെന്തോ അറിഞ്ഞുകൂടാ, മഴ ആയതുകൊണ്ടായിരിക്കാം അത്ര തിരക്കൊന്നും കാണാനില്ല. എന്തായാലും അതെനിക്ക് ഉപകാരമായി, കാരണം നല്ല ഫ്രഷായിട്ട് നല്ല അടിപൊളിയായിട്ട് വറുത്ത് കോരി അപ്പം തന്നെ നല്ല ചൂട് ബജ്ജി കിട്ടി. അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട വരാറുണ്ട്, പക്ഷേ ഇന്ന് വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല. പെട്ടെന്ന് തന്നെ എനിക്ക് ബജ്ജിയൊക്കെ കിട്ടി. അതെന്തായാലും കുറച്ച് നന്നായിട്ടുണ്ട്. ഒറ്റ ട്രിപ്പിന് ഒരു 7 ബജ്ജി വരെയൊക്കെ ഞാൻ അകത്താക്കാറുണ്ട്. കാരണം അതെനിക്കൊരു ഭയങ്കര ഒരു വികാരമാണ്, എനിക്കൊരു ഹരമാണത്. പക്ഷേ എനിക്ക് പാഴ്സൽ കഴിഞ്ഞ് കൊണ്ടുപോയിട്ട് വീട്ടിൽ പോയിട്ട് കഴിക്കാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ല. കാരണം ആ ചൂട് ബജ്ജി അവിടെ ഇരുന്ന് കഴിക്കണത് എനിക്ക് ഭയങ്കര ഒരു സംതൃപ്തി നൽകാറുണ്ട്. അതെനിക്ക് ഭയങ്കര ഒരു ഹരമാണ്. That's my entertainment. അതാണ് എനിക്കിഷ്ടമുള്ള കാര്യം. എന്തായാലും പറഞ്ഞത് മറക്കണ്ട, ബജ്ജി ലവേഴ്സൊക്കെ ആണെങ്കിൽ പോന്നോ, മഴയ്ക്കല്ലേ. അപ്പോൾ നമ്മുടെ കുട്ടനല്ലൂർ ഹൈലൈറ്റ് മാളിൻ്റെ മുൻപിൽ നമ്മുടെ ബജ്ജി ചേട്ടൻ എന്നുണ്ടാവും. അപ്പോൾ അടിപൊളിയായിട്ട് 10 രൂപയ്ക്ക് നമുക്ക് ബജ്ജി കഴിക്കാം. നല്ല ടേസ്റ്റാണ്, സംഭവം കിഡുവാണ്. അപ്പോൾ ട്രൈ ചെയ്യാം. 10 രൂപയ്ക്ക് അടിപൊളി ബജ്ജി, നല്ല ചൂട്ടോടെ മുരുമുര ബജ്ജി. നമുക്ക് റോട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് നല്ല മഴയത്തിരുന്ന് കഴിക്കാം. കാഴ്ച കണ്ടിരുന്ന് കഴിക്കാൻ കസാര മേശയൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ബൈ.